പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരാണ് ഇതിനകത്ത് വീണിരിക്കുന്നത്. അമ്പത് കോടിയിൽ പരം രൂപയാണ് തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. തമിഴ്നാട് പോലീസ് വന്ന് എല്ലാവരെയും കൊണ്ടുപോകും.
ഞങ്ങൾ പതിനേഴ് പേരെ പ്രതിയാക്കിക്കൊണ്ട് ഞങ്ങളെ കേസ് കൊടുത്ത്.
ഇതെല്ലാം കൂലിപ്പണിക്കാരും പെടലിക്കടിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഉപദ്രവിച്ചു ഒക്കെ ആയിരത്തോളം ഏജന്റന്മാര്.
വീട്ടമ്മമാരെ കെണിയിലാക്കി ഹിന്ദുസ്ഥാൻ അഗ്രി ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പേരിൽ അൻപത് കോടി തമിഴ്നാട്ടിലേക്ക് കടത്തിക്കൊണ്ടു പോവുകയും ഹിന്ദുസ്ഥാൻ അഗ്രി ലിമിറ്റഡ് പിന്നീട് ഹെയിൽ നിധിയാക്കുകയും ചെയ്ത തിരിമറികളെക്കുറിച്ച് വക്കീൽ പറയുന്നത് ഇങ്ങനെയാണ്.
ഇവിടെ പിന്നെ എച്ച് ആർ പി എന്നും പറഞ്ഞൊരു ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടന കൊല്ലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ പരാതി വന്നിരുന്നു, ഇങ്ങനെ ഞങ്ങളെ പറ്റിച്ചു എന്നും പറഞ്ഞൊരു പരാതി വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെല്ലാം എത്ര പേരെ പറ്റിച്ചു എന്ന് അറിയാൻ ഒരു ഞാൻ ഇവരെ വിളിച്ചു കൂട്ടാനൊരു സംവിധാനം ചെയ്തു. അപ്പോൾ കുറേ ആൾക്കാർ വന്നു, പത്തൊമ്പതോളം ആൾക്കാർ വന്നു. അവരെ വന്ന് ഇവരുടെ എങ്ങനെയാണ് പറ്റിച്ചതെന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് ബോധ്യമായി. അതിനുശേഷം ഈ ഇത്രയും പേരെ ആൾക്കാരെ കൊണ്ട് ഞാൻ പിന്നെ കളക്ടർ കളക്ടർക്ക്, സിറ്റി പോലീസ് കമ്മീഷണർക്ക്, പിന്നെ west police east police station, അതുപോലെ ക്രൈം ബ്രാഞ്ച്, അങ്ങനെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും പരാതിപ്പെട്ടിരുന്നു. പക്ഷേ ഇതിനകത്ത് ഒന്നും ഒരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ സംഭവിച്ചത് ഇവിടെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ ഒരു എഫ് ഐ ആർ എടുത്തു. എഫ് ഐ ആർ എടുത്തിട്ട് അവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ അന്വേഷണം പൂർത്തിയാക്കി കൊല്ലം സി ജി എം കോടതിയിൽ ഹാജരാക്കി. അവിടെ ഇപ്പോൾ ആ കേസ് നടക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ മൂന്നാം നാലാമത്തെ പോസ്റ്റിംഗാണ്. അടുത്ത മാസം അവിടെ കേസുണ്ട്. പക്ഷേ ഇതിനകത്ത് ആരെയും അറസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഞെട്ടിക്കത്തക്ക രീതിയിലുള്ള ഒരു ഒരു
ഈ എഫ് I R ഇട്ടിരിക്കുന്നത് ആർക്കൊക്കെയാണ്?
എഫ് ഐ ആർ ഇട്ടേക്കുന്ന പത്ത് പേർക്കെതിരായിട്ടാണ് എഫ് ഐ ആർ ഇട്ടേക്കുന്നത്. അതിൽ ഇതിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ, ഈ ഹെയിൽ നിധി നിധി എന്നുള്ള ആ കമ്പനിയുടെ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരനാണ് രാം സുദർശൻ. അയാൾ തമിഴ്നാട്ടുകാരനാണ്.
തമിഴ്നാട്ടുകാർ.
പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭാര്യ പിന്നെ പിന്നെ മകള്, പിന്നെ കവിത എന്ന് പറയുന്ന ഒരു സ്ത്രീ, ജയ ജോർജ്, ജോർജ് കുട്ടി, ദിനേഷ് കുമാർ, സുജാത, ജയ ബേബി, ഗീതു കൃഷ്ണ, ഇത്രയും പേർക്കെതിരാണ് എഫ് ഐ ആർ ഇട്ടേക്കുന്നത്. കാര്യം ഇതുവരെല്ലാം ഇവിടെ ഇവരുടെ ഇൻവോൾവ്മെൻറ്റ് കറക്റ്റായിട്ട് ഇതിനകത്തുണ്ടെന്ന്
ഇതൊരു സാധാരണ കേസിനപ്പുറത്തേക്ക് ഇതിനൊരു ഒരു ഒരു ദയനീയമായ ഒരു അവസ്ഥയും കൂടി ഇതിനകത്ത് അറിയിക്കുന്നു.
തീർച്ചയായിട്ടും ഇതിനകത്തുള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇത് പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരാണ് ഇതിനകത്ത് വീണിരിക്കുന്നത്. കാര്യം അവരുടെ പൈസയാണ് ഇതിനകത്ത് ഈ രാമസുദർശൻ പറഞ്ഞ വ്യക്തിയുടെ കയ്യിൽ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ ഈ അറസ്റ്റ് വാറണ്ട് വരെ ഈ പ്രതികൾക്ക് കിടക്കുകയാണ്. ഇവരെ പോയി അറസ്റ്റ് ചെയ്തുകൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ ഇത് അധികാരികൾ അറിയണം. ഇങ്ങനെ ഒരു അറസ്റ്റ് വാറണ്ടും കൊല്ലം ജില്ലയിൽ അമ്പത് കോടിയിൽ പരമാണ്, ഇതിന്റെ അമ്പത് കോടിയിൽ പരം രൂപയാണ് തട്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്.
അമ്പത് കോടി.
ഒറ്റക്കാര്യമേ പറയാനുള്ളൂ, നേരെ മറിച്ച് മലയാളികൾ തമിഴ്നാട്ടിൽ പോയി ഈ ഒരു രീതിയിലൊരു തട്ടിപ്പ് നടത്തിയാൽ തമിഴ്നാട് പോലീസ് വന്ന് എല്ലാവരെയും കൊണ്ടുപോകത്തില്ലായിരുന്നു. ഇത്രയും നാളായിട്ട് ഇവരിപ്പോൾ ഒരു ഏറ്റവും വലിയൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ആത്മഹത്യയുടെ വക്കി നിൽക്കുകയാണ്. പാവപ്പെട്ടവരെ കാശ് ഇവർ മേടിച്ചിട്ടു.
അപ്പോൾ അവരെല്ലാം ഇതിൻ്റെ മെച്യൂരിറ്റി പീരീഡ് കഴിഞ്ഞിട്ട് ഇവരെ വീട്ടിൽ സത്യാഗ്രഹമായിട്ടിരിക്കുക. പല ആൾക്കാരും ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ കൊടുക്കാനുള്ള ടീം കിട്ടാനുള്ള ടീമുകൾക്ക് ഇവരുടെ സ്വർണവും മാലയൊക്കെ സ്വർണ്ണമാലയും വളയും ഒക്കെ വിറ്റും പണയപ്പെടുത്തിയും പൈസ കൊടുത്ത് അത് ഒഴിവാക്കിയിട്ടേക്കുവാണ്. ഇനിയും ആൾക്കാർ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ലാസ്റ്റ് ഇവർ പറഞ്ഞു ഇത് ആത്മഹത്യയുടെ വക്കിന്, വേറെ ഒരു മാർഗ്ഗമില്ല അവർക്ക്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ
അവർ താങ്ങുന്ന പൈസയും അല്ല, അവർക്ക് ഒരു തരത്തിലും പരിഹരിക്കാൻ പറ്റുന്ന തുകയോ
ഒരു ഒരു തരത്തിലും താങ്ങുന്ന പൈസയില്ല. കാര്യം ഓരോ ആൾക്കാർ ഇട്ടേക്കുന്ന പലരിൽ നിന്ന് ഇട്ടേക്കുന്നത് അമ്പത് ലക്ഷം എഴുപത് ലക്ഷം ഒരു കോടി അങ്ങനെയുള്ള എമൗണ്ടാണ് ഓരോരുത്തരും ഇട്ടേക്കുന്നത്. അപ്പൊ അത്
വെറും സാധാരണക്കാരെ പിടിച്ച ചെറിയ തുകകൾ വരെ ഉണ്ട്.
ചെറിയ തുകകൾ വരെ സാധാരണക്കാരെന്ന്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആയിരം രൂപ വെച്ച് അറുപത് മാസം ഇട്ടാൽ പിന്നെ തൊണ്ണൂറായിരം രൂപ തിരികെ കൊടുക്കുക, അതാണ് എൻ്റെ ബേസ്. പിന്നെ അത് മാത്രമല്ല, ഇവരെ പിന്നെ വിശ്വസിപ്പിക്കാനായിട്ട് ഈ രാമസുദർശനം ചെയ്തൊരു പരിപാടി ഇവിടുന്ന് ഒരു എ സി ബസ്സിൽ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി ഏതോ ഏതൊക്കെയോ പ്രോപ്പർട്ടി കാണിച്ചിട്ട് ഇത് എൻ്റെതാണെന്ന് പറഞ്ഞ് അവിടെ ബോർഡ് വരെ അവിടെ വെച്ച് കാണിപ്പിച്ചു.
അവരെ വിശ്വസിക്കും.
ഇവർ വിശ്വസിപ്പിച്ചു, അതിനകത്തൊക്കെ ഇവർ വിശ്വസിച്ചു പോയി. അപ്പോൾ അതെല്ലാം കണ്ടപ്പോൾ ഇനി എന്ത് വന്നാലും ഒരു പ്രശ്നമില്ല, ഇത്രയും സ്വത്തുക്കൾ ഇദ്ദേഹത്തിനുണ്ടല്ലോ, അതുകൊണ്ട് വേറെ ഒരു ഒന്നും സംഭവിക്കത്തില്ല എന്ന് പാവങ്ങൾ വിശ്വസിച്ചാണ് ഈ പരിപാടിയിലേക്ക് ചെയ്തത്.
കുറെ പേര് ഗതികെട്ട് തമിഴ്നാട് ഇയാളുടെ സ്ഥലത്ത് പോയി സമരം ചെയ്യുന്നവരുണ്ട് അല്ലേ?
ഇപ്പോഴും സമരം ചെയ്യുന്നവരുണ്ട്. തമിഴ്നാട്ടിൽ അദ്ദേഹത്തിന്റെ പിന്നെ ബന്ധുവിൻ്റെയൊക്കെ സ്ഥാപനമുണ്ട്, അദ്ദേഹത്തിന്റെ അതിനകത്ത് അവകാശമില്ലെന്നൊക്കെ പറയുന്നത്. ഇപ്പോഴും അവിടെ പോയി സത്യാഗ്രഹം ചെയ്യുന്നുണ്ട്. അവിടുത്തെ ചാനലുകാർ വരുന്നുണ്ട്, പോലീസുകാർ ഇടപെടുന്നുണ്ട്, ഇവർ ആഹാരം കഴിച്ച് അവിടെ കഴിയുന്നുണ്ട്. പക്ഷേ ഇതിന് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. നമ്മളെ കേരള പോലീസ് അല്ലെങ്കിൽ ഇതിനെ നല്ലൊരു അതോറിറ്റി ഇത് അന്വേഷണവുമായിട്ട് രംഗത്ത് വന്ന് ഈ പാവപ്പെട്ടവരെ പൈസ മേടിച്ച് കൊടുക്കുക എന്നുള്ളതേ ഒരു ഒരു ഒരു
പോലീസിന്റെ ഭാഗത്ത് നിന്ന് കുറച്ചും കൂടി ഒന്ന് ഇത് ആക്റ്റീവായിട്ട് ചെയ്യേണ്ടതായിരുന്നു.
ആക്റ്റീവായിട്ട് ചെയ്യണം. ഇത്രയും ഇവിടെ ഇവിടെ പോലീസ് സ്റ്റേഷൻ തൊട്ട് മുമ്പിലാണ് ഈ ഓഫീസ് കിടക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു ഒരു തട്ടിപ്പ് നടന്നിട്ട് തീർച്ചയായിട്ടും തമിഴ്നാട്ടിൽ പോവുകയോ അവരെ കൊണ്ടുവരികയോ ഒക്കെ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അവരൊന്നും ചെയ്തില്ല.
ഇപ്പൊ ഈ വീട്ടമ്മമാര് എവിടെയൊക്കെയാണ് പരാതി നൽകിയിരിക്കുന്നത്?
ഇപ്പോൾ ഈ വീട്ടമ്മമാർ പരാതി നൽകിയേക്കുന്ന കൊല്ലത്താണെന്നുണ്ടെങ്കിൽ കളക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട്, കളക്ടർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ പിന്നെ സിറ്റി പോലീസ് കമ്മീഷണർ കൊടുത്തിട്ടുണ്ട്, ക്രൈം ബ്രാഞ്ചിന് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഭാഗം കൊല്ലം ജില്ലയിൽ കൊടുത്തു. പിന്നെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് എഫ് I R register ചെയ്തിട്ടുള്ളത്.
പക്ഷേ എൻ്റെ ബാങ്കിൽ കിടന്ന പൈസ എൻ്റെ മോക്കളെല്ലാം കൂടെ പത്ത് ലക്ഷം എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ എൻ്റെ പെമ്മക്കളുള്ളതും എനിക്കുള്ളതും കൂടെ കൊണ്ടിട്ട് പിന്നെ നാട്ടുകാർ ഒരാൾ തന്നെ ഒരു വീട്ടിൽ നിന്ന് കിളിമാനുള്ള ഒരു കാക്ക പത്ത് ലക്ഷം പേര് ഒരു ചെക്ക് തന്നു. എല്ലാം കൂടെ എൻ്റെ കൂടെ ഒരു നാലഞ്ച് ഏജന്റുമാർ ഉൾപ്പെടെ ഒരു കോടിയോളം രൂപ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പൈസ ഞങ്ങൾ വാങ്ങിക്കാൻ ചെന്ന് എൻ്റെ പൈസ മെച്യൂരിറ്റി ആയി. അത് എൻ്റെതും ഒരു മൂന്നാല് കസ്റ്റമറിൻ്റെ മെച്യൂരിറ്റി ആയി വാങ്ങിക്കാനായിട്ട് ഓഫീസിൽ ചെന്നപ്പോൾ ഇവർ തരൂല, അങ്ങനെ വഴക്കൊക്കെ ആയി. അപ്പം ഞങ്ങൾ അവിടെ കയറി സംസാരിച്ചപ്പോൾ ഞങ്ങൾ പതിനേഴ് പേരെ പ്രതിയാക്കിക്കൊണ്ട് ഞങ്ങളെ കേസ് കൊടുത്ത് ഞങ്ങൾ ഇനി അവിടുത്തെ സ്ഥാപനങ്ങൾ അടിച്ച് നശിപ്പിക്കാനായിട്ട് ചെന്ന് അപ്പം നമ്മളെ.
അതെന്നായിരുന്നു?
ഞാൻ എൻ്റെ എൻ്റെ താഴെ ഏജന്റന്മാരെന്ന് പറഞ്ഞുകൊണ്ട് പത്ത് പന്ത്രണ്ട് ഏജന്റന്മാരുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും കൊടുക്കായിട്ട് ഒരു കോടി രൂപയ്ക്കകത്താണ് കിട്ടേണ്ടത്. പതിനെട്ട് ലക്ഷം അടച്ചോറുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം അടച്ചോറുണ്ട്, പതി പത്ത് ആറ് ലക്ഷം അടച്ചോറുണ്ട്. ഇങ്ങനെ പലരുമായിട്ട് എൻ്റെ അണ്ടറിൽ അതിൻ്റെ സീനിയർ ഞാനായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഒരു കോടി രൂപയ്ക്കകത്ത് എനിക്ക് കിട്ടാനുള്ളത്.
പാവങ്ങളായിട്ടുള്ള കൂലിപ്പണി ചെയ്തവരുണ്ടോ?
പാവത്തി ഇതെല്ലാം കൂലിപ്പണിക്കാരും സാധാരണക്കാരൻ പണക്കാരുടെ ഒരു ആളുടെയും പൈസ ഇതിനകത്തില്ല. കാരണം വരുംകാലത്തിലെ ഒരു ജീവിതത്തിന് വേണ്ടി അവർ സ്വരൂപിച്ച പൈസ ഈ ഇത്രയും വരുമാനം കിട്ടിയത് കൊണ്ട് ആദ്യം നമ്മൾ വാങ്ങിച്ചു കൊടുത്തത് കൊണ്ടാണ് ഇത് വിശ്വസിച്ചില്ല ഇതിനകത്ത് അടയ്ക്കേണ്ടതെന്ന് വന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കേണ്ട ഒരു കുടുംബക്കാർ വന്ന് നമ്മളുമായിട്ട് ബന്ധപ്പെടുകയും അവർ വന്ന് നമ്മുടെ വീട് കയറി ആക്രമിക്കുകയും എന്നെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ട്
വീട്ടിൽ കയറി ഉപദ്രവിച്ചു.
മറിഞ്ഞ് പെടലിക്കടിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഉപദ്രവിച്ചു ഒക്കെ ചെയ്ത് അങ്ങനെ അത് കേസായി പ്രശ്നമായി. അങ്ങനെ പിന്നെ ഞങ്ങൾ പതിനെട്ട് രണ്ടായിരത്തി പതി പതിനെട്ടില് ഞങ്ങൾ ഈ പൈസയ്ക്ക് ആവശ്യപ്പെടുകയും അപ്പം നിങ്ങൾ മെച്യൂരിറ്റി നിങ്ങൾ പത്ത് വർഷത്തേക്കല്ലേ വിട്ടേക്കുന്നത്, ആ സമയത്ത് തരാമെന്ന് തരാമെന്ന് പറഞ്ഞ് കമ്പനിക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല എന്നും പറഞ്ഞാണ്ട് ഈ ജയ ജോർജ് ഈ ജയ ജോർജ് അതിനോടൊപ്പം പൊള്ളാച്ചി പിന്നെ തിരു അവിടുന്ന് പൊള്ളാച്ചി എന്നൊരു സ്ത്രീ കവിതയെന്ന് പറഞ്ഞ ഒരു വ്യക്തി, അവർ രണ്ടും കൂടാണ് ഈ പൈസ കൈമാറ്റം ചെയ്തേക്കുന്നത്.
ഇതാരാ നിങ്ങളോട് പറയുന്നത് അങ്ങനെയൊക്കെ പറയുന്നത്? ജയരാജ്.
ഞങ്ങളുടെ മാത്രമല്ല, ഈ ഏതാണ്ട് ആയിരത്തോളം ഏജന്റന്മാര് വർക്ക് ചെയ്ത് അവർക്ക് കഷ്ടത അനുഭവിക്കുകയും ആത്മഹത്യയുടെ അടുക്കലാണ് അവരെത്തിയിരിക്കുന്നത്.